നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ എന്ന ഈ മഹത്തരമായ രാജ്യത്തെ ഫാസിസം പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു വേളയിൽ, അതിശക്തമായ വർഗീയ ധ്രുവീകരണത്തിലൂടെ വീണ്ടും ബിജെപി അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന വേളയിൽ ബിജെപിക്ക് കിട്ടിയ ഏറ്റവും മാരകമായ അടി എന്ന് തന്നെ പറയേണ്ടി വരും സുപ്രീം കോടതിയുടെ ഇപ്പോൾ വന്ന വിധി. അതായത് 2019 മുതലുള്ള വിവരാവകാശങ്ങൾ, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈമാറുക തന്നെ വേണം. 2019 മുതലുള്ള വലിയ രീതിയിലുള്ള പോരാട്ടം അതെടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, വലിയ തോതിൽ കോൺഗ്രസിനെ അന്ധതയിലേക്ക് ആഴ്ത്തുന്ന രീതിയിലേക്ക് ബിജെപി പല രീതിയിലുള്ള നാറിയ കളികളും കളിക്കുന്നുണ്ട് എന്ന് കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കാരണമാകുന്നത് ഇവിടെ നടക്കുന്ന വോട്ടിംഗ് സിസ്റ്റമാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും പല പ്രമുഖരായ നേതാക്കളുടെയും കളിപ്പാവയായി മാറുന്നു എന്നാണ് കോൺഗ്രസ് എപ്പോഴും ആരോപിക്കുന്നത്. എന്നാൽ ഇത് ജനാധിപത്യ വിരുദ്ധമല്ലെങ്കിൽ ഇത് കോൺഗ്രസിൻ്റെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് ബിജെപി ഇതിനെ ചോദ്യം ചെയ്യാനും ബിജെപി കോൺഗ്രസിനെ വലിയ തോതിൽ ബഹിഷ്കരിക്കാൻ ഉള്ള തന്ത്രപ്രധാനമായ തീരുമാനങ്ങൾ നടപ്പിലാക്കാനും ശ്രമിച്ചു. കോൺഗ്രസ് മുക്ത ഭാരതം അത് ഉയർത്തിപ്പിടിച്ചാണ് ബിജെപി നടക്കുന്നത്. എന്നാൽ അങ്ങനെ ഇങ്ങനെയൊന്നും തുടച്ചു നീക്കാൻ പറ്റുന്നതല്ല ഈ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ എന്ന് കൃത്യമായി അടിവരയിട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൊരുതുക തന്നെ ചെയ്യുകയാണ്. എത്ര സീറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അത് കോൺഗ്രസിൻ്റെ മാത്രം അവസ്ഥയല്ല, ഈ രാജ്യത്തിൻ്റെ, ഇന്ത്യയുടെ അവസ്ഥയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ബിജെപിയുടെ ഏറ്റവും വലിയ നാടകത്തിന് തിരശ്ശീല വീണിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. ഇലക്ട്രൽ ബോണ്ടിലൂടെ സമാഹരിക്കുന്ന ധനം ഏതൊക്കെ വിധത്തിൽ ഉപയോഗിക്കുന്നു, ആരിൽ നിന്നുമൊക്കെയാണ് കൈപ്പറ്റുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി സുതാര്യമാക്കിയേ തീരൂ. ബിജെപി ഈ കാര്യത്തിൽ കൃത്യമായി അവർ പറഞ്ഞത് അത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ്, അത് മാനിക്കണം എന്ന രീതിയിലായിരുന്നു. എന്നാൽ ഇത് സുതാര്യമാക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്. കോടിക്കണക്കിന് വരുന്ന പട്ടിണി പാവങ്ങളുടെ രാജ്യമാണ് ഇന്ത്യ. ഇപ്പോഴും ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യം കിട്ടാത്ത നിരവധി ആളുകളുണ്ട്. അവരുടെയൊക്കെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് തടിച്ചു കൊഴുക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാർ അവർക്ക് കൊടുക്കുന്ന മറുപടി അതെന്ത് തന്നെ ആയിരുന്നാലും ഈ വിധിയിലൂടെ അതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. സുപ്രീം കോടതിയുടെ സമാനതകളില്ലാത്ത ഒരു വിധി, ഒരു വേർഡിക്റ്റ് വരുമ്പോൾ അതിനെ ഇരു കൈയും നീട്ടി കോൺഗ്രസും സ്വാഗതം ചെയ്തിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
മിഷൻ 400 എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം എത്ര സീറ്റ് കിട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാം എന്നുള്ള ഒരു അഹങ്കാര ധ്വനിയോടുകൂടി സംസാരിക്കാൻ ബിജെപി നേതാക്കൾ ശ്രമിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.